വരൂ, ഒരു ചായ എടുക്കാം. Hi hello, welcome back to my YouTube channel. സത്യം പറഞ്ഞാൽ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതും ജീന പറഞ്ഞിട്ട്, ജീന കറക്റ്റ് ജീന ചൊല്ലാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വ്ളോഗ് ചെയ്യുന്നത്, കറക്റ്റ് ടൈമിങ്. അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ നമ്മൾ റംസാനൊക്കെ കഴിഞ്ഞിട്ട് ഒരു റുട്ടീനിലേക്ക് കയറിയിട്ടുണ്ടായില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഒരു മടുപ്പൊക്കെ പോലെയായിരുന്നു. ആ ഒരു റംസാൻ മൂഡിൽ തന്നെയായിരുന്നു കുറേ നാളായിട്ട്. അപ്പം എന്തായാലും ഇന്ന് കൊണ്ടുവരുന്നു.
അല്ല.
ജീന ഇന്ന് മറ്റേ കൊച്ചി പോവാണ് കേട്ടോ.
ടിക്കറ്റ് കിട്ടി പോയിട്ട്.
ആ അപ്പൊ വാ, ഒരു ചായ കുടിപ്പ. ആ റുട്ടീനില് അതിങ്ങനെ ഒന്നും ചെയ്യുന്നുണ്ടായില്ല നമ്മളിങ്ങനെ. പിന്നെ ആറ് നോമ്പൊക്കെ ആയിട്ട് എല്ലാവരും റംസാൻ പോലെയൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഡേ ആണല്ലോ, ഞങ്ങളൊന്ന് ചായ കുടിക്കട്ടെ.
ചോറ്.
അപ്പോ
ഗൈസ്, എന്റെ ഗോൾഡ് കാണുന്നു. അവിടെ ബൈക്ക് കൊണ്ടല്ലേ?
അതെ അതെ, അടിപൊളിയേ.
അലങ്കുളമാല.
കരിമരി മാല.
എപ്പ ഇപ്പൊ എടുത്ത.
അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ വർക്ക് ഉണ്ട്. നമുക്ക് പണ്ടത്തെ അതേ റുട്ടീനിലേക്ക് മാറണം. എന്നാ ഒരു ചായ ഇതാക്കുക.
എനിക്കൊരു ചായ തരുമോ?
ജീനയ്ക്കൊരു ചായ. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഞാനും ജീനയും ഔട്ടിങ്ങിന് പോയ സമയത്ത് ജീന പറഞ്ഞു, ഇപ്പം വ്ലോഗൊന്നും ഇല്ലല്ലോ പണ്ടത്തെ പോലെ, വീണ്ടും വ്ലോഗൊക്കെ ഇട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആരെങ്കിലുമൊക്കെ പറഞ്ഞാലേ ഒരു ഇതുണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പൊ ഞാൻ പേര് പറയണോ ആളുടെ?
പേര് പറയൂ.
അഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പൊ പുള്ളി എല്ലാ വീഡിയോയിലും വന്നൊക്കെ കമന്റ് ചെയ്യും. പിന്നെ ഇപ്പൊ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ കാണാത്തപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഭയങ്കര സന്തോഷമാണല്ലേ നമ്മളെ ഒന്നും എന്നും അറിയാത്ത ഒരാള് ഇങ്ങനെ നമ്മളെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത്, നമ്മളെ കാണാണ്ടാവുമ്പോൾ ഒക്കെ അന്വേഷിക്കുന്നത് ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ആരോ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഷ്റഫ് എക്സൽ വന്നിട്ട് വീട്ടിലേക്കൊന്നും വിളിച്ചില്ലേന്നൊക്കെ. അഷ്റഫ് എക്സൽ ഭയങ്കര തിരക്കിലായിരുന്നു. ഇപ്പൊ ആന്ധ്രോത്തിൽ കയറി പോയിട്ടുണ്ടായിരുന്നു, വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റംസാൻ നോമ്പ് തുറക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് വരാനൊന്നും പറ്റിയില്ല, നോമ്പ് തുറക്കായിട്ട് വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 27-ന്റെ നോമ്പിന് എന്തെങ്കിലും കവർ ചെയ്യാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലത്തെ പരിപാടിയൊക്കെ നമ്മൾ വീട്ടില് കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വീട്ടില് പിന്നെ എൻ്റെ വീഡിയോയിൽ തന്നെ ഇപ്പോ ഞാനും ജീനയും അല്ലെങ്കിൽ സമീനയും മാത്രമൊക്കെ ഉണ്ടാവാറുള്ളൂ. അധികം പേര് ഇപ്പൊ ഉമ്മയാണെങ്കിലും ഭയങ്കര ഉമ്മനൊക്കെ നിർബന്ധിച്ചാലൊക്കെ വരുള്ളൂ. അപ്പൊ ആരും കംഫർട്ടബിൾ അല്ല. അപ്പൊ അങ്ങനെ അവരാരും ഇല്ലാത്തതുകൊണ്ട് അവർ പിന്നെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവർക്ക് വരാനും താല്പര്യമൊന്നുമില്ല. നമ്മളിപ്പോ എല്ലാവരെയും പോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വീഡിയോയിൽ വരാൻ താല്പര്യമുള്ള ആൾക്കാരൊന്നുമല്ല എൻ്റെ ചുറ്റിലും. അപ്പൊ അവർ കംഫർട്ടബിൾ അല്ലാന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിയോട് അങ്ങനെ പറഞ്ഞു, കംഫർട്ടബിൾ ആയിട്ട് ഇല്ലാന്നല്ല, ഞാൻ ഇവിടെ ഒന്നാമത് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. ഇവിടെ Lakshadweep സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല അന്ന്. അപ്പം അങ്ങനെയാണ് എക്സലിനെ കാണാത്ത. ഇൻഷാല്ല, പക്ഷെ എക്സലുമായിട്ട് കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കട്ടെ. ഓക്കെ, ചായ കുടിച്ചിട്ട് നമുക്ക് വേറെ പരിപാടിയുണ്ട്. ചായ കുടിച്ചിട്ട് പരിപാടിയുണ്ട്.
മാറ്റി ഇപ്പൊ കൂടെ കളകില്ല. നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങി.
ഞാൻ എപ്പോഴും നിന്നിറങ്ങണ്ടല്ലേ, ഇന്നതോ കിടന്നിറങ്ങി.
വാപ്പയുടെ ഒരു അടിപൊളി കണ്ടുപിടുത്തം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. പിന്നെ ഇത് കരിയിലൊക്കെ മറ്റേ കരിയിലൊക്കെ ചൂടാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ ഈ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ദേ ഇതിലൊക്കെ എൻ്റെ വീടിൻ്റെ ചുറ്റിലും മരങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് കരിയില അത്യാവശ്യം നല്ല രീതിയിൽ വീണോണ്ടിരിക്കുക. അപ്പം അത് ഇതിലേക്ക് ഇങ്ങനെ പിന്നെ മാത്രമല്ല നമ്മുടെ ചാമ്പയ്ക്ക ഉണ്ടല്ലോ, ചാമ്പയ്ക്ക ഈ ഒരു സീസണിൽ ഒരുപാട് കായ്ക്കും. ഇങ്ങനെ കായ്ക്കുന്ന കൊണ്ട് തന്നെ നല്ല പുഴുവുണ്ട്. അപ്പോൾ വാപ്പ പറഞ്ഞു ഇതിൻ്റെ താഴെ വെച്ചിട്ട് ഇതിന് പുക കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് പുഴുവിനൊക്കെ ഭയങ്കര പുഴു ശല്യം നല്ലോണം കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല. ഇത് ഈ നെറ്റ് ഇതേപോലെ ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഒന്നുമില്ല. അപ്പം അടിയിൽ വേറൊരു സംഭവം വെച്ചിട്ട് നമ്മൾ ആഷ് കളക്ട് ചെയ്യും. അങ്ങനെ പൊടിച്ച് ദേ ഇതിനൊരു സ്റ്റാൻഡും ഉണ്ട്. അപ്പം ഇന്നലെ കത്തിച്ചതിൻ്റെ ലെഫ്റ്റ് ഓവേഴ്സ് മാത്രം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റേതൊക്കെ ആഷായിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇന്നലെ കത്തിച്ചതിൻ്റെ ആഷ് ഇതാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ചെടികളിലേക്കോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചാമ്പക്കയുടെ സീസണാന്ന് പറഞ്ഞില്ലേ, ചാമ്പക്കയുടെ സീസൺ എന്ന് വെച്ചിട്ട് ഇതാണ് അവസ്ഥ. ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. കാണുന്നവർക്കൊക്കെ കുറേ ഉണ്ട് എന്നൊക്കെ തോന്നും, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റില്ല. കണ്ടോ അണ്ണാ?
കൊട്ട് പാറ. എന്നാ കുടിച്ചു.
അണ്ണാവാ എനിക്ക് സീഡ് കൊണ്ടുവന്നത്, വിത്ത് കൊണ്ടുവന്ന അണ്ണാവാ. അണ്ണാവെ പറ്റി പേസിന വ്ളോഗില്.
വച്ച അതെല്ലാം.
ഒന്ന് മുളച്ചിട്ടുണ്ട്, അത് എഴുതിയത് മനസ്സിലായില്ല. ഒരു തരം മുകളിൽ വെച്ചിട്ടുണ്ട്. അണ്ണാക്ക് അത് പാത്താ തെരിയുമാ? ഞാൻ എടുത്തിട്ട് വരവാ.
ഒന്ന് മുളച്ചത് എനിക്ക് മനസ്സിലായില്ല, ഞാൻ അന്നെ കാണിച്ചു കൊടുക്കട്ടെ. എന്തിൻ്റെ ആണെന്ന് മനസ്സിലായില്ല. എഴുതിയത് എന്തായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയുമില്ല. ഞാനൊന്ന് നോക്കട്ടെ അണ്ണനോട് ചോദിച്ച്. ഇതാണ് സംഭവം കേട്ടോ. ആ ഇതാണ് സംഭവം. ചോ കാണുന്നില്ല. ആ ഇത് ഗാർഡനൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ യെസ്, വേറൊരു സാധനം കൂടി എടുക്കാൻ പറഞ്ഞു. ഹോട്ട്. പിന്നെ ഞാൻ വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരട്ടെ. മഹാഗണീൻ്റെ ഇല മൊത്തം കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ്. ഇന്നലെ ഞാൻ അവിടെ റൂഫൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കിക്കേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതുണ്ടോ? അപ്പം ഇവിടെ ശരിയാവില്ല. അപ്പം ഞാൻ സത്യം പറഞ്ഞാ ചായ കുടിക്കാൻ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് എൻജോയ് ചെയ്ത് കുടിക്കാൻ പറ്റിയില്ല. എന്താ അണ്ണനെ കാണിച്ചിട്ട് അണ്ണനോട് ചോദിക്കാം എന്താണ്.
இது பீக்கங்காய். பீக்கங்காய்.
പീച്ചിങ് ആവാ.
பீக்கங்காய்னால பச்சைக்கறி.
പച്ചക്കറി.
പീച്ചങ്ങ.
பச்சைக்கறி தான் நான் கொண்டு வந்த எல்லாமே.
പച്ചക്കറി താനേ, പച്ചക്കറി താ.
ஆ
എന്നാ പീച്ചിങ്ങാന്നാ
பீக்கிங்கானா மலையாளத்தில் அறியாது நமக்கு.
പീച്ചങ്ങ ഇല്ലല്ല.
നമ്മ
இந்த இங்கே நீளம் உண்டாகும், இந்த இங்கே உண்டாகும்.
ആ
അയ്യുണ്ണി ഉള്ളി.
இல்லை நீளம் எல்லாம் கீத்து கீத்து அது போல
അയ്യോ അതില്ല.
ஆமாம்மா, படவலம் மாதிரி இருக்கும்.
கத்தி போல உண்டாகும். மோல்லெல்லாம் கேட்டணும்.
ஏன்னா படவலம் இந்த மாதிரி இல்லையே.
இல்லை, இதாக தான் இது.
அப்படியா? பீச்சிங்க தானா? നോക്കട്ടെ. അപ്പൊ ഇത് പടരുന്നതാണല്ലേ?
ஆ மோல்லெல்லாம் எல்லா செடியும் மோலில் தான் கேட்டணும்.
ചുരക്ക. ആ
ഇത്രയും നീളം വരും. ഇത്ര വലുത് ഉണ്ടാവും, ഇത്രയും നീളം ഉണ്ടാവും.
ശരി. അണ്ണാ എന്താ ഊര് അണ്ണാ?
கள்ளக்குறிச்சி.
കള്ളക്കുറിച്ചി കള്ളക്കുറിച്ചി
கள்ளக்குறிச்சி சேலம் அடுத்து 100 கிலோமீட்டர்,
കള്ളക്കുറിച്ചി.
കള്ളക്കുറിച്ചി പിടിയില്ല.
സേലം പക്കം അടുത്ത്.
அடுத்து 100 கிலோமீட்டர் போகணும்.
ഓ അതാ പക്കം.
அது 100 கிலோமீட்டர் அப்புறம் இருந்து நான் நாட்டுக்கு போகணுன்னா 16 கிலோமீட்டர்.
ആ വാ അണ്ണാ, ചായ കുടിக்கலாம்.
இல்லை வேண்டாம், சாய குடி.
അപ്പൊ ചായ കുടിക്കട്ടാ. Where's my ചായ?
ഹബീബിന്റെ യൂട്യൂബ്
അങ്ങനെ നമ്മുടെ ഇതിലേക്ക് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഏവ ആറ്റ വരങ്ങി ഇപ്പൊ വിളിക്കാം.
ഉദ്ഘാടനം കഴിച്ചു. മതിയടാ, കത്തിക്കോടെ കത്തിക്കോടെ. ഇതിന്റെ പരിപാടി.
അപ്പം ഇതിലേക്ക് ഇതേപോലെ ഷവറൊക്കെ ഇട്ടിട്ട്, ഇപ്പം നമ്മുടെ മഹാഗണീൻ്റെ ഒക്കെ ഇലയാണ് അത്. കമ്പോസ്റ്റ് ആവാൻ നല്ല പണിയാണ്, കുറേ കാലം എടുക്കും. അപ്പം ഇങ്ങനെ അത് കത്തിച്ചിട്ട് പിന്നെ പുക കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഓഫീസിലേക്ക് ഇറങ്ങുവാണ്. ഓഫീസിലേക്ക് ഇറങ്ങുകയെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് പോയിട്ട് വരാൻ വേണ്ടിയാണ്, അവിടെ ഇരിക്കുന്നില്ല ഇന്ന്. ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്, മറ്റേ അത് ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ മറ്റേ പിന്നെ പോസ്റ്റ് ഓഫീസിലൊന്ന് പോകണം. ഇവിടെ കുറേ കസ്റ്റമേഴ്സ് കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് അതൊക്കെ ഒന്ന് ഡിസ്പാച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് എന്താണ് പണിയെന്ന് കാണിച്ചു തരാം കേട്ടോ. പണിയെന്ന് ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം. വന്നിട്ട് അവരുടെ കൂടെ കൂടാനാണ്. ഓക്കെ, നമ്മുടെ മഹാഗണി കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് വെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ വാപ്പൻ റഷ്യൻ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇന്നലെ ഇതൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തു, എന്നിട്ട് ഇന്ന് ഇത്രയുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഓയ് പോയിട്ട് വേണ്ട. ആ, ഞാനങ്ങനെ തിരിച്ച് വീണ്ടും പണിസ്ഥലത്തേക്ക് എത്തിട്ടോ. എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. ഭയങ്കര വെയിൽ. നമുക്ക് ഇതൊക്കെ മാറ്റിയിട്ട്, ഇതാണ് മെയിൻ പ്രശ്നം. ഇതുകൊണ്ടാണ് ഇത് ഈ ഇല വീഴുന്ന സമയമായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെയൊക്കെ ഫുള്ള് ഇലയായിട്ട് ബ്ലോക്കാവും. അതുകൊണ്ടാണ് ഇതിപ്പോൾ വെട്ടി മാറ്റുന്നത്. ഇത് മൊത്തം വെട്ടി താഴോട്ടപ്പോൾ ഇത്രയും പ്രശ്നമായിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന പരിപാടിയുണ്ട്, അതാണിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഗാർഡൻ ക്ലീനിങ് പരിപാടിയൊക്കെ ഏതാണ്ട് ഒരു കര കണ്ടപ്പോൾ ഈവനിങ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതൽ ടയേർഡായിരുന്നു വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ അങ്ങനെ ഈവനിങ് ഒന്ന് ജസ്റ്റ് ഔട്ടിങ് പോയി. ഹോട്ട് ബൈറ്റ്സ് എന്ന് പറഞ്ഞ് ഞാൻ മുമ്പും ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് ഒരു ഫ്രൈസ് ലോഡഡ് ഉണ്ട്, അതേപോലെ ലേസ് ലോഡഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കിട്ടുന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. എപ്പോഴും വന്ന് കഴിക്കാൻ ഇഷ്ടമല്ല, എങ്കിലും മന്ത്ലി 1 or 2 times വന്ന് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് ആണ് കേട്ടോ വേറെ ഒരു പ്രത്യേകത. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇത് ഫ്രഞ്ച് ഫ്രൈസ് ലോഡഡ് ആണ്, ഫ്രൈസ് ലോഡഡ്, പിന്നെ അതിൻ്റെ കൂടെ കട്ടൻ ചായ. ഭയങ്കര കോമ്പിനേഷനാണ്, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ നല്ല ഒരു ചിക്കൻ ബ്രോസ്റ്റൊക്കെ ഉണ്ടാവും. അത് കഴിച്ച് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ചുമ്മാ ഒരു റൗണ്ടിന് പോയി. ജീനയുടെ ഷിപ്പ് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ഔട്ടിങ് എന്ന് വെച്ചാൽ നമ്മുടെ നാട് മൊത്തം ഒരു റൗണ്ട് അടിക്കുന്നത് ഒരു പതിവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.